നമസ്കാരം. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട പേരാണ് ആറ്റിങ്ങൽ. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ നടന്ന കലാപം ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭമാണ്. അതിനു മുന്നേയും പിന്നെയും ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് വിമോചന പോരാട്ടങ്ങളുടെ ഒരു തുടർച്ച തന്നെ ഉണ്ടായിട്ടുണ്ട്. രാജഭരണം അവസാനിപ്പിച്ച് ജനാധിപത്യം പുലർന്നപ്പോൾ ആറ്റിങ്ങൽ ഉൾപ്പെടുന്ന മണ്ഡലം ചിറയിൻകീഴ് എന്നാണ് അറിയപ്പെട്ടത്. ആദ്യകാലങ്ങളിൽ കമ്മ്യൂണിസ്റ്റുകാരെ മാത്രം ജയിപ്പിച്ച ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മുൻ കേരള മുഖ്യമന്ത്രി ആർ ശങ്കർ പോലും പരാജയപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ നാലാം ലോക്സഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിലാണ് ആർ ശങ്കർ തോറ്റത്. എന്നാൽ തൊട്ടു പിന്നാലെ വന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ ഹുങ്ക് അവസാനിച്ചു. എൻ അനിരുദ്ധനെ കടപുഴക്കി എറിഞ്ഞുകൊണ്ട് വയലാർ രവിയാണ് വിജയിച്ചത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ ചിറയിൻകീഴിൽ ചെങ്കൊടി പൊങ്ങിയില്ല. ഒടുവിൽ ഒരാശ്വാസത്തിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സുശീല ഗോപാലൻ വരേണ്ടി വന്നു. അതോടെ വീണ്ടും മണ്ഡലത്തിന്റെ നിറം മാറിയെന്ന് പറയാം. രണ്ടായിരത്തി ഒൻപതിൽ മണ്ഡല പുനർനിർണയത്തിന് ശേഷം വർക്കല, ആറ്റിങ്ങൽ, ചിറയിൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങൾ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന് കീഴിലെത്തി. മണ്ഡല പുനഃക്രമീകരണം നടന്നപ്പോൾ എ സമ്പത്താണ് വിജയിച്ചത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ adoorprakash വിജയിച്ചു. പൊതുവെ ആറ്റിങ്ങൽ മണ്ഡലത്തെ ചുവപ്പ് കോട്ടയായിട്ടാണ് ഇടതുപക്ഷം പറഞ്ഞു ഫലിപ്പിക്കുന്നത്. എന്നാൽ ഈ സ്ഥിതിവിവര കണക്കുകൾ പരിശോധിച്ചാൽ ആ വാദം പൊള്ളയാണെന്നും കാണാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സുശീല ഗോപാലൻ വിജയിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ മികവായിട്ട് നമുക്കൊരിക്കലും കാണാൻ കഴിയില്ല. അതവരുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു വിജയമാണ്. രണ്ടായിരത്തി ഒൻപത് മുതൽ ഇങ്ങോട്ട് ഭാരതമെമ്പാടും വീശിയടിച്ച കാവി കൊടുങ്കാറ്റ് ചിറയിൻകീഴ് അഥവാ ആറ്റിങ്ങലിന്റെയും ചുവപ്പ് പതിയെ പതിയെ മായ്ച്ചു കളയുകയാണ്. അവിടെ മെല്ലെ മെല്ലെ കാവിരാശി പടരുകയാണെന്ന് പറയാം. രണ്ടായിരത്തി ഒൻപതിൽ bjp സ്ഥാനാർത്ഥി തോട്ടക്കാട്ട് ശശി നേടിയത് നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത് വോട്ടുകളാണെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ എസ് ഗിരിജാകുമാരി തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകൾ നേടി. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ മികച്ച bjpയുടെ പോരാളിയായ ശോഭാ സുരേന്ദ്രനെ അവർ കളത്തിലിറക്കി. അവർ രണ്ട് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി എൺപത്തി ഒന്ന് വോട്ടുകളാണ് നേടിയത്.
അത് ആകെ പോൾ ചെയ്തതിന്റെ ഇരുപത്തിയഞ്ച് ശതമാനവും. രണ്ടാം സ്ഥാനത്തിന് തൊണ്ണൂറ്റിനാലായിരം വോട്ടുകളുടെ കുറവ് മാത്രം. ഇക്കുറി യു ഡി എഫ് സ്ഥാനാർത്ഥി adoorprakash തന്നെയാണ്. C P M ആകട്ടെ അവരുടെ തിരുവനന്തപുരം ജില്ലാ secretary V Joy M L A ആണ് മത്സരിപ്പിക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥിയായി രംഗത്തിറങ്ങുന്നതോ കേന്ദ്രമന്ത്രി വി മുരളീധരനും. കഴിഞ്ഞ അഞ്ചു വർഷം കേന്ദ്രമന്ത്രിയായി നടത്തിയ പ്രവർത്തനങ്ങളുടെ പ്രോഗ്രസ് കാർഡുമായിട്ടാണ് vmuraleedharan ജനങ്ങളിലേക്ക് എത്തുന്നത്. കേന്ദ്ര വിദേശകാര്യ പാർലമെന്ററി കാര്യ സഹമന്ത്രി എന്ന പോർട്ട്ഫോളിയോ അനിതര സാധാരണമായ കൈയടക്കത്തോടെ യാതൊരു പരാതിക്കും ഇട നൽകാതെ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷം സംഘർഷത്തിന്റെയും മഹാമാരിയുടെയും കാലമായിരുന്നു. അതിനിടെ ധാരാളം ഭാരതീയർ വിദേശ രാജ്യങ്ങളിൽ പെട്ടുപോയതും നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇക്കുറി അവർ മുമ്പത്തെ പോലെ ഉപേക്ഷിക്കപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, വിദേശത്ത് കുടുങ്ങിയ പൗരന്മാരെ കൃത്യമായ ആസൂത്രണത്തോടെ തിരികെ എത്തിക്കുകയും ചെയ്തിരുന്നു. കോവിഡ് മഹാമാരി പടർന്നു പന്തലിച്ചപ്പോൾ വിവിധ വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിപ്പോയ മൂന്ന് ദശാംശം രണ്ട് കോടി ഭാരതീയരാണ് ഓപ്പറേഷൻ വന്ദേ ഭാരത് മിഷനിലൂടെ തിരികെ കൊണ്ടുവന്നത്. ഇതിൽ ഒരു കോടിയോളം ആളുകൾ മലയാളികളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുഡാനിലെ ആഭ്യന്തര സംഘർഷ സമയത്ത് ഓപ്പറേഷൻ കാവേരി വഴി നാലായിരം പേരെ തിരികെ എത്തിച്ചു. റഷ്യ യുക്രൈൻ സംഘർഷം തുടങ്ങിയ സമയത്ത് ഓപ്പറേഷൻ ഗംഗയിലൂടെ പത്തൊൻപതിനായിരം പേരെ തിരികെ എത്തിച്ചു. ഇതിനായി യുദ്ധം താൽക്കാലികമായി നിർത്തിവയ്ക്കുന്ന സാഹചര്യം പോലുമുണ്ടായി. ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ അതിന്റെ ഇടയിൽ പെട്ടുപോയ ആയിരത്തി മുന്നൂറ്റി ഒൻപത് ഭാരതീയരെ ഓപ്പറേഷൻ അജയ് എന്ന മിഷനിലൂടെ തിരികെ എത്തിച്ചിരുന്നു. ഇതിലെല്ലാം ഉപരി ആടുജീവിതം എന്ന Malayalam സിനിമയുടെ ഷൂട്ടിങ്ങിനായി പോയി ജോർദാനിൽ കുടുങ്ങിപ്പോയ Malayalam സിനിമാ താരം പൃഥ്വിരാജ് ഉൾപ്പെടുന്ന ഷൂട്ടിംഗ് സംഘത്തെ ഒരു പോറൽ പോലെ ഏൽക്കാതെ തിരികെ എത്തിച്ചതും വി മുരളീധരന്റെ പ്രവർത്തന മികവിന്റെ മകുട ഉദാഹരണം തന്നെയാണ്. അക്ഷരാർത്ഥത്തിൽ വിദേശത്ത് കുടുങ്ങിപ്പോയ ഈ പൗരന്മാരെ തിരികെ എത്തിക്കുന്ന പദ്ധതികളുടെ കാര്യകർത്താവ് വി മുരളീധരനായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഓഫീസും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു എന്നതിന്റെ തെളിവാണ് ഈ വിജയങ്ങൾ. കേരളത്തിൽ നിന്നും എം പിമാരില്ലാത്ത B J P നമ്മുടെ സംസ്ഥാനത്തോടുള്ള പ്രതിബദ്ധത ഒന്നുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ മഹാരാഷ്ട്രയിൽ നിന്ന് രാജ്യസഭയിലെത്തിച്ച് കേന്ദ്ര മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത്. വി മുരളീധരനാകട്ടെ കേരളത്തിന്റെ അംബാസിഡർ എന്ന പോലെ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തു.
അതേസമയം കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ധനകാര്യ വിദ്യാഭ്യാസ മന്ത്രിമാരും ചെയ്യുന്ന നിയമബാഹ്യ പ്രവർത്തനങ്ങളും അഴിമതിയും അതാത് സമയം ചൂണ്ടിക്കാട്ടുന്നതിലും vmuraleedharan ഒരു മടിയും കാണിച്ചിട്ടില്ല. സത്യത്തിൽ കേരളത്തിലെ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മിക്കപ്പോഴും പിണറായി വിജയന് ഏറാൻ മൂളിയായപ്പോൾ ക്രിയാത്മക പ്രതിപക്ഷ നേതാവിന്റെ വേഷം കൂടി വി മുരളീധരനാണ് വഹിച്ചതെന്ന് നമുക്ക് പറയാം. ഇതിന്റെ എല്ലാം ഇടയിൽ കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ചാലകശക്തിയും വി മുരളീധരനായിരുന്നു. കേരളത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ടുണ്ടായ ദേശീയപാത വികസനത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും വി മുരളീധരന് അവകാശപ്പെട്ടതാണ്. വിദേശകാര്യ സഹമന്ത്രി എന്ന നിലയിൽ വിവിധ വിദേശ രാജ്യങ്ങളിലെ നേതാക്കളുമായി ഭാരതം നടത്തിയ പല ചർച്ചകളുടെയും നായകത്വം വി മുരളീധരനായിരുന്നു. ആഗോള ഭീകരതകൾക്കെതിരെ യു എൻ ചർച്ചയിലും ഭാരതത്തെ പ്രതിനിധീകരിച്ചത് വി മുരളീധരനാണ്. ഇടതുബുദ്ധിജീവികൾ വ്യാജ പ്രചാരണം നടത്തി ചുവപ്പുകോട്ട എന്ന പേര് പതിച്ചെടുത്ത ആറ്റിങ്ങലിൽ വി മുരളീധരന്റെ രംഗപ്രവേശത്തോടെ കളം മാറിയിരിക്കുകയാണ്. ഇപ്പോഴവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് എന്ന് പറയാം. അയോധ്യയിൽ നിന്നെത്തിച്ച അക്ഷത വിതരണം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വീടുകളിലെത്തിയതും ആറ്റിങ്ങലിലാണ്. ചുവപ്പിന് മേലങ്ങനെ മെല്ലെ മെല്ലെ കാവിരാശി പടരുന്നത് മണ്ഡലത്തിൽ വെറുതെയൊന്ന് നടന്നാൽ തൊട്ടറിയാൻ സാധിക്കും. Web desk Tatwamayi News.